സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal നഗരസഭയിൽ പ്രവർത്തനമാരംഭിച്ച സൗജന്യ നിയമസഹായ ക്ലിനിക്കിന്റെ ആദ്യ സിറ്റിംഗ് നടന്നു.
ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ സൗജന്യ നിയമസഹായ ക്ലിനിക്കിന്റെ ആദ്യ സിറ്റിംഗാണ് കോട്ടക്കൽ നഗരസഭയിൽ നടന്നത്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയായിരുന്നു സിറ്റിംഗ്. അഡ്വക്കേറ്റ് പി ആരിഫയും നിയമ ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളിൽ നിന്ന് പരാതി സ്വീകരിച്ച് പരിഹാരങ്ങൾ നിർദ്ദേശിച്ചു. കോടതി വിധി തീർപ്പിന്റെ അതേ അധികാരമുള്ള ക്ലിനിക്കിൽ കുടുംബ പ്രശ്നങ്ങൾ, ഗാർഹിക പീഡന പരാതികൾ, വസ്തുതർക്കങ്ങൾ, കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ, പൊതുജന സേവനങ്ങൾ സംബന്ധിച്ച പരാതികൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഉപഭോക്തൃ തർക്കങ്ങൾ, അപകട ഇൻഷുറൻസ് ക്ലെയിമുകൾ തുടങ്ങിയവയ്ക്ക് പരിഹാരം തേടാം. ഓരോ മാസത്തിലും 2 സിറ്റിംഗുകളാണ് നഗരസഭയിൽ വെച്ച് നടക്കുക എന്ന് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പറഞ്ഞു.
കോട്ടക്കൽ മുനിസിപ്പാലിറ്റിയിൽ ഇന്ന് സൗജന്യ നിയമസഹായ ക്ലിനിക്ക് ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഔട്ട് ചെയ്തിരുന്നു. കാരണം പൊതുജനങ്ങൾക്ക് നിയമസഹായം സൗജന്യമായി ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം. കാരണം ഒരുപാട് ആളുകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നിയമപരിധിയിൽ നിന്നുകൊണ്ട് ഏത് രീതിയിൽ മൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഏത് മാർഗനിർദ്ദേശം ലഭിക്കാത്തൊക്കെ ഒരു അവസരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കൃത്യമായിട്ടൊരു ഉത്തരം നൽകുക, സൗജന്യമായിട്ട് മാർഗനിർദ്ദേശം നൽകുക. ഒരു ഗവൺമെൻറ് പ്ലീഡറെ വെക്കണം, ഒരു ലോയറെ വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ട അപേക്ഷ സ്വീകരിക്കുകയോ അതിന് വേണ്ട കാര്യങ്ങൾ മുന്നോട്ട് നയിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു സേവനമാണ് നമ്മളിപ്പോൾ ഇവിടെ ലഭ്യമാക്കിയിട്ടുള്ളത്. ഇന്ന് ആദ്യ ദിവസമായിരുന്നു. ഏകദേശം 6 കേസോളം ഇവർ കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ അതിൻ്റെ വേണ്ട കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇനിയും പല കാര്യങ്ങളും നമുക്ക് സ്വത്ത് തർക്കം അല്ലെങ്കിൽ ഗാർഹിക പീഡനം, അതുപോലെ തന്നെ കുട്ടികൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമങ്ങൾ, അങ്ങനെ വേണ്ട എല്ലാം നിയമ ഉപദേശം വേണ്ടതും നിയമസഹായം വേണ്ടതുമായ എല്ലാ കേസുകളിലും സൗജന്യമായിട്ടുള്ള മാർഗനിർദ്ദേശം അതിന് വേണ്ട നടപടികളും ഇവിടെ സ്വീകരിക്കുന്നതാണ്. എല്ലാവരും പരമാവധി ഈ ഒരു സേവനം ലഭ്യമാക്കുക.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.